നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചാണ് ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സർക്കാർ വിതരണം ചെയ്ത് പോകുന്നത് എല്ലാ മാസവും. നമുക്ക് മസ്റ്ററിങ് ചെയ്യാനുള്ള രീതി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നമ്മുടെ അക്ഷയ കേന്ദ്രത്തിൽ നടക്കുകയാണ്. ഈ മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിയുമ്പോൾ അറുപത്തിനാല് ലക്ഷം ആളുകളുണ്ടാകും എന്നാണ് സംസ്ഥാന സർക്കാർ കണക്കുകൂട്ടുന്നത്. ഈ pension നടന്നു കഴിയുമ്പോൾ പുതിയ പെൻഷനിലായിരിക്കും അടുത്ത മാസത്തെ pension വിതരണം ചെയ്യുക. എല്ലാവരും മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മസ്റ്ററിങ് ചെയ്തെങ്കിൽ മാത്രമേ ഇനിയുള്ള കുടിശ്ശിക pension അടക്കം നമുക്ക് ലഭിക്കൂ ഉള്ളൂ. സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പല വീഡിയോയിലായിട്ട് ഈ കാര്യങ്ങൾ പല ആഴ്ചകളിലായിട്ട് സൂചന വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ആ കാര്യങ്ങളിൽ ഒരു ഉറപ്പ് എല്ലാവർക്കും കിട്ടിയത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്ന pension വർദ്ധനവ് ഒരു പക്ഷേ ഈ രണ്ട് മാസത്തിനുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്. ആയിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രൂപയിലേക്കൊക്കെ pension എത്തിക്കാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷനാണ് സംസ്ഥാനത്ത് ഇനി വിതരണം ചെയ്യാനുള്ളത്. അപ്പം ഈ കുടിശ്ശിക pension വിതരണം ചെയ്ത് മൂവായിരത്തി ഇരുന്നൂറ് അങ്ങ് തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ pension വർധനവിനെ കുറിച്ചുള്ള അറിയിപ്പ് ഉണ്ടാക്കും എന്നാണ് അറിയാൻ കഴിയുന്നത് സർക്കാർ നിന്ന്. എന്തായാലും അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾ കാത്തിരുന്ന ഒരു സന്തോഷ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ varthakal അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.